ഭാവന ലണ്ടനിൽ പ്രശ്നം ചർച്ചചെയുന്നവർ വെറും മണ്ടന്മാർ. എല്ലാത്തിനും ദിലീപിനെ പറഞ്ഞാൽ മതി. ഒരു പ്രശ്നമുണ്ടായി, അത് നിയമത്തിന്റെ വഴിക്ക് കൃത്യമായി നീങ്ങുന്നുമുണ്ട്. അതിനിടയ്ക്ക് ചാനലുകാർ വിളിച്ച് കത്തിക്കുന്നത് അവരുടെ ജോലിയുടെ ഭാഗമാണ്. അതിൽ കയറി പിടിക്കേണ്ട ആവശ്യം ദിലീപിനുണ്ടോ? ലാലേട്ടൻ എന്തെല്ലാം വിവാദങ്ങളിൽപ്പെടും. mammootty, മുകേഷ്, സിദ്ദിഖ് എല്ലാവരും. അവരോടും ചാനലുകൾ സംഭവത്തിന്റെ ഗൗരവം പറഞ്ഞ് കൊത്തി നോക്കിയപ്പോഴെല്ലാം അവരൊക്കെ പറഞ്ഞത് നോ കമന്റ്സ്, നിയമം നിയമത്തിന്റെ വഴിക്കെന്നാണ്. അതാണല്ലോ ശരിയും. അല്ലാതെ ഞാൻ നടിയെ തട്ടിക്കൊണ്ടുപോയില്ല, എന്റെ ജീവിതം തകർക്കുന്നു, എന്നെ ഇല്ലാതാക്കുന്നു, എന്റെ സിനിമകൾ തകർക്കുന്നു, ഇതിനു പിന്നിൽ വൻ സംഘമുണ്ട്. മിസ്റ്റർ, എന്ത് സംഘം? ഒരു സംഘവുമില്ല. നിങ്ങൾ മിണ്ടാതിരിക്കുകയായിരുന്നു നല്ലത്. ഇതെല്ലാം ഏറ്റുപിടിച്ച് അവസാനം കരഞ്ഞിട്ട് എന്ത് കാര്യം? പീഡിപ്പിക്കപ്പെട്ട് എന്ന് പറയുന്ന സുന്ദരിയെ കണ്ടോ? ആള് ലണ്ടനിലാ. ആനന്ദ് ടി വിയുടെ ഒരു അവാർഡ് ദാന ചടങ്ങിൽ പങ്കെടുക്കാനാണ് nivin pauly, മഞ്ജു വാര്യർ, ഉണ്ണി മുകുന്ദൻ, ഇന്നസെന്റ് എന്നിവർക്കൊപ്പം താരം ലണ്ടനിലെത്തിയത്. ദിലീപ്, നിങ്ങൾ ആവശ്യമില്ലാത്ത പ്രഷർ കൂട്ടേണ്ട. എല്ലാത്തിനും ഒരന്ത്യമുണ്ടാകും. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.